നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആദ്യമായിട്ട് എന്നെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ല കേട്ടോ. അപ്പം എന്നെ ആദ്യം കാണുന്ന ആരാണെങ്കിലും പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടേ കാണാവൂ കേട്ടോ. നിങ്ങൾക്ക് യൂസ്ഫുള്ളായ എല്ലാ ടിപ്സും നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഇരുന്ന് ചെയ്യാൻ പറ്റിയ, പാർലറിൽ പോയി ഒരു പാർലർ നടത്തുന്ന ഞാൻ പാർലറിലിരുന്ന് ചെയ്യാവുന്ന അതേ ഫേഷ്യൽസ് അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളുമാണ് നിങ്ങൾക്ക് പറഞ്ഞു തന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ. നമുക്ക് 100K പെട്ടെന്നാക്കണം കേട്ടോ. അപ്പോൾ എന്റെ ഒരു ഫാമിലിയല്ലേ നിങ്ങളെല്ലാവരും ഇപ്പോൾ. അപ്പോൾ എല്ലാവരുടെ അടുത്തും നമ്മൾ തമ്മിൽ കാണുന്നില്ല എങ്കിൽ പോലും ഇപ്പോൾ എനിക്ക് എങ്ങോട്ടിറങ്ങിയാലും ഉണ്ടല്ലോ. കഴിഞ്ഞ ദിവസം നാഗമ്പടത്ത് പോയി, അവിടെ ഇൻഡോർ സ്റ്റേഡിയത്തിലൊരു പരിപാടി നടപ്പുണ്ട് കേട്ടോ. അവിടെ ചെന്നപ്പോൾ 2-3 പേര് ഒരു കൊച്ചിനെയും കൊണ്ട്, എനിക്കത് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചെറിയ കൊച്ചിനെ കൊണ്ട് ശുഭയാൻറ്റീന്ന് വിളിപ്പിച്ച എന്റെ അമ്മ കേട്ടോ. കുഞ്ഞു കൊച്ച്, 3 വയസ്സെങ്ങാണ്ടേ ഉള്ളൂ, നല്ല സുന്ദരി കുട്ടിയെ. ഞാൻ പറയാൻ മറന്നുപോയി നിങ്ങളുടെ അടുത്ത്. അപ്പോൾ ഞാൻ തിരിഞ്ഞു നോക്കിയപ്പം ഞാൻ എന്നെ അല്ലായിരിക്കുമെന്ന് ഓർത്ത് ഞാൻ പിന്നെ അങ്ങ് വീണ്ടും നടന്നു പോയപ്പം വീണ്ടും ശുഭേന്നൊരു വിളി കേട്ടോ. അപ്പം ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ എന്റെ അമ്മ വിളിച്ചതാ. അപ്പം ഞങ്ങൾ ഓടിച്ചെന്ന്, ഞാനും വലിയ മോളും ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഒത്തിരി വർത്താനമൊക്കെ പറഞ്ഞു. പക്ഷെ ഫോട്ടോ ഒന്നും എടുത്തില്ല കേട്ടോ. ആളെന്ന് പറഞ്ഞാൽ ഭയങ്കര ആളാണ്, അങ്ങോട്ട് കയറാൻ പോലും മേലാത്ത ആളായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഫോട്ടോ ഒന്നും എടുത്ത് വേറെ 2-3 പേരെയും കൂടെ കണ്ട് കേട്ടോ. ഇങ്ങനെ ദൂരെ നിന്നുകൊണ്ട് ശുഭയല്ലേ, ശുഭ ചേച്ചിയല്ലേ എന്നൊക്കെ ചോദിച്ചു കേട്ടോ. അപ്പോൾ ഒത്തിരി സന്തോഷം കേട്ടോ. എങ്ങോട്ടിറങ്ങിയാലും എല്ലാവരും ഇപ്പം കാണാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു നമ്മുടെ കോട്ടയത്തൊന്നും ആരും അങ്ങനെ കാണുന്നില്ലായിരിക്കുമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ ഇപ്പം കോട്ടയത്തോട്ട് അങ്ങോട്ടൊക്കെ ഇറങ്ങിയാലും ഇപ്പം എല്ലാവരും തിരിച്ചറിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒത്തിരി സന്തോഷം. അപ്പം ഞാൻ ഇന്ന് വീഡിയോ ആയിട്ട് വന്നത് എന്താണെന്നറിയുമോ? ഇന്നത്തെ വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം 3 പ്രോഡക്ട്സ് മതി നമുക്ക് എവിടെയെങ്കിലും 55 വയസ്സിന് മേലോട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് മേക്കപ്പ് ചെയ്തിട്ട് പോകാം എന്നൊരു വീഡിയോ ഞാൻ ഇട്ടിരുന്നു. അന്ന് മുതൽ വാട്സപ്പിൽ ഓരോ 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 ക്വസ്റ്റ്യൻസ് ആയിട്ട് വരുന്നുണ്ട്. അപ്പം ശുഭയെ പ്രൈമർ ഇടണ്ടേ എന്നൊരു ക്വസ്റ്റ്യൻ. അപ്പം അത് ഈ പറഞ്ഞ പോലെ മേക്കപ്പിനെ പറ്റി കുറച്ചൊക്കെ അറിയാവുന്ന ആൾക്കാരാണ് ചോദിച്ചിരിക്കുന്നത്. ഇത് നമ്മൾ കുറേ അമ്മമാരൊക്കെ ഉണ്ടല്ലോ ഇതിനകത്ത്, അവർക്ക് വേണ്ടിയാണ് ഞാൻ പറഞ്ഞത്. അതായത് moisturizer, ഫൗണ്ടേഷന്, കോമ്പാക്റ്റോ സാധാ പൗഡറോ എന്തെങ്കിലും, അതങ്ങനെ ഞാൻ പറഞ്ഞത്. അപ്പം മേക്കപ്പിനെ പറ്റി ചെറുതായിട്ടൊക്കെ അറിയാവുന്ന ആൾക്കാരാണ് ചോദിച്ചിരിക്കുന്നത്, പ്രൈമർ എപ്പോഴാ ഇടണ്ടേന്ന് ചോദിച്ചിരിക്കുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ദിവസമായി അതിനുള്ള റിപ്ലൈ തരണം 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 എന്ന് വിചാരിച്ചിട്ട്, അപ്പോൾ ഇന്ന് നമ്മൾ വെളിയിലോട്ട് വരെ ഒന്ന് പോവാണ് ഞാനും മോളും കൂടെ. അപ്പോൾ ഇതൊന്ന് പറഞ്ഞിട്ട് പോകാമെന്ന് കരുതി കേട്ടോ. ഒരു 10 മിനിറ്റ് നമുക്ക് ഇതൊന്ന് പറഞ്ഞു തീർക്കാം.
അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ മേക്കപ്പ് നമ്മൾ എവിടെയെങ്കിലും ഒന്ന് പോവാനായിട്ട് ഇറങ്ങുമ്പോൾ, ഇപ്പോൾ സാധാ ഒരു ഈ കടകളിലേക്ക് അമ്പലങ്ങളിലേക്ക് ഒക്കെ പോവുകയാണെങ്കിൽ നല്ല വെയിലൊക്കെ ഉണ്ട്. ഇപ്പം രാവിലെയാണ് നമ്മൾ അമ്പലങ്ങളിലൊക്കെ പോകുന്നതെങ്കിൽ നമുക്ക് ഫസ്റ്റ് moisturizer ഇടണം, അത് മസ്റ്റാണ്. നമുക്ക് മോയ്സ്ചറൈസിങ് ക്രീം നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ നമ്മുടെ അലോവേര എടുത്തിട്ട് അതിൻ്റെ പൾപ്പെടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അത് മാത്രം ഒന്ന് തേച്ചാലും മതി. അതാണ് ഏറ്റവും വലിയ മോയ്സ്ചറൈസർ. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യണം? സൺസ്ക്രീൻ ലോഷൻ ഇടണം. ഇപ്പം നമ്മൾ അതിനകത്ത് ഞാൻ പറയുന്നത് എവിടെയെങ്കിലും ഫങ്ഷനൊക്കെ പോകുമ്പോൾ, അതായത് നമ്മൾ ഇപ്പം ഫെസ്റ്റിവൽ സീസൺ ആണല്ലോ, ഓണമല്ലേ, അപ്പോൾ നമുക്ക് എന്നും കല്യാണത്തിന് പോക്കും ഒക്കെ കാണും നിങ്ങൾക്കൊക്കെ അല്ലേ. അപ്പോൾ അങ്ങനെ ഒരു പോകുമ്പോൾ ഉള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ വെയിലൊക്കെ ആണെങ്കിൽ മോയ്സ്ചറൈസർ നമ്മൾ അലോവേര ജെല്ലാന്ന് തോന്നുന്നു അതിനകത്ത് പറയുന്നത്, അത് ചെയ്തിട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ചെറിയൊരു സൺസ്ക്രീൻ ലോഷനും കൂടി ഇട്ടോണം. ഒത്തിരി വെയിലുണ്ടെങ്കിൽ കേട്ടോ. കുറച്ചൊക്കെ സമയം തണുപ്പ് കാലവും മഴക്കാലവും ഒക്കെ, മഴയൊക്കെ ഉണ്ടല്ലോ ഇപ്പോൾ, അതുകൊണ്ട് വെയിലൊന്നും ഇല്ലെങ്കിൽ സൺസ്ക്രീൻ ലോഷൻ ഇടണ്ട. വെയിലുണ്ട് എങ്കിൽ നമ്മുടെ ഓയിലും ഒക്കെ തേച്ചിട്ടൊക്കെ ആണെങ്കിൽ, നമ്മൾ രാവിലെ ഇപ്പോൾ ഓയിൽ തേച്ചു എന്നിട്ടാണ് നമ്മൾ ഒരുങ്ങിയിരുന്നെങ്കിൽ മസ്റ്റായിട്ടും സൺസ്ക്രീൻ ലോഷൻ ഇടണം കേട്ടോ. അപ്പോൾ അതിനെപ്പറ്റി ഒന്ന് തെറ്റിദ്ധാരണയൊന്നും ഉണ്ടാവാതെ കറക്റ്റായിട്ട് പറഞ്ഞു തരാനാണ് ഞാനിപ്പോൾ വന്നത്. അപ്പോൾ നമ്മൾ ഇപ്പം ചെറുതായിട്ടൊരു മേക്കപ്പ് ഒക്കെ ചെയ്ത് വെളിയിലോട്ട് പോകണമെന്ന് ആൾക്കാരാണെങ്കിൽ നമ്മൾ ഫസ്റ്റ് തന്നെ എന്തായാലും മോയ്സ്ചറൈസർ, അത് ഏത് moisturizer വേണമെങ്കിലും എടുക്കാം, നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ടാവുന്ന ഏത് moisturizer വേണമെങ്കിലും എടുക്കാം. അപ്പം ആ moisturizer ഇട്ടിട്ട് സൺസ്ക്രീൻ ലോഷൻ ഇടണം. സൺസ്ക്രീൻ ലോഷൻ ഇട്ടിട്ടാണ് ഈ സാധനം ഇടേണ്ടത്, പ്രൈമർ. അതായത് പ്രീ മേക്കപ്പ് ബേസ് എന്നാണ് ഇതിന് പറയുന്ന പേര്. അതായത് മേക്കപ്പിന് മുന്നോടിയായിട്ട് മുൻപേ നമ്മൾ ഇടുന്ന സാധനമാണ് പ്രൈമർ. ഈ പ്രൈമർ ഇട്ടാൽ എന്താ ഗുണമെന്നറിയുമോ? പ്രൈമർ ഇടുവാണെങ്കിൽ നമ്മുടെ മുഖം നല്ല ഗ്ലോ ആയിട്ടിരിക്കും, നല്ല തിളങ്ങി തിളങ്ങിയിരിക്കും. നിങ്ങൾ ചിലരൊക്കെ മനസ്സിൽ വിചാരിക്കത്തില്ലേ, മേക്കപ്പ് കഴിഞ്ഞ ബ്രൈഡിനെയൊക്കെ കണ്ടാൽ നല്ല തിളങ്ങിയിരിക്കുന്നത്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ഒരു പ്രൈമർ ഇട്ടതിന് ശേഷം മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്താലാണ് മുഖം നല്ല നല്ല ഗ്ലോ ആയിട്ടിരിക്കും. കാരണം നമ്മൾ ചിലരുടെ മുഖമൊക്കെ കണ്ടിട്ടുണ്ടോ, ഇങ്ങനെ ഫൗണ്ടേഷനൊക്കെ അവിടെ ഇവിടെയൊക്കെ വരയും കുത്തും കുറിയൊക്കെ പോലെ ഇങ്ങനെ ഫൗണ്ടേഷൻ ഇങ്ങനെ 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 പിടിച്ചു പിടിച്ചിരിക്കുന്ന ഫൗണ്ടേഷൻ ആയാലും കൺസീലർ ആയാലും ഇങ്ങനെ ഇങ്ങനെ പിടിച്ചു പിടിച്ചൊക്കെ ഇരിക്കുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അത് ഈ ഒരു സാധനം ഇടാതെ ഇടുന്നതും കൊണ്ടാണ് അങ്ങനെ വരുന്നത്. പിന്നെ ചിലരുടെ മുഖമുണ്ട് ഫേഷ്യലൊക്കെ കഴിഞ്ഞ ഉടനെ, ഫേഷ്യലൊക്കെ കഴിഞ്ഞ് ഒരു 2 ദിവസമൊക്കെ കഴിഞ്ഞിട്ട് ഫൗണ്ടേഷനൊക്കെ ഇട്ട് നമ്മളതിന് വേണ്ട ബാക്കി കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് പോകണം, അത്രയ്ക്കൊന്നും തോന്നത്തില്ല. ഇപ്പം ഫേഷ്യലൊന്നും ചെയ്യാതെ ഒന്നും ചെയ്യാത്തൊരു മുഖമാണെങ്കിൽ ഈ ഒരു സാധനം വാങ്ങിച്ച് വെക്കണം. ഈ ഒരു സാധനം മേടിച്ച് വെച്ചിട്ട് ഈ ഒരു സാധനത്തെ കുറച്ച് ഇട്ട് കൊടുത്തിട്ട് ഞാൻ കാണിക്കാതെ എങ്ങനെയാണ് ജെൽ രൂപത്തിലായിരിക്കുന്നത് കേട്ടോ. ഇത് കണ്ടോ, ഇത് കണ്ടോ, കണ്ടോ, ഇങ്ങനെ ഒരു ജെൽ രൂപേണയാണ് ഇതിരിക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു മേക്കപ്പ് അതായത് ഇതിട്ടിട്ട് ഒരു 2 സെക്കൻഡ് കഴിഞ്ഞിട്ട് ഫൗണ്ടേഷന്, കൺസീലറ്, കോമ്പാക്റ്റ് ഇങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു മേക്കപ്പ് കുറേ നേരം അവിടെ നിൽക്കുകയും ചെയ്യും, വിയർത്ത് പോകത്തുമില്ല. നിങ്ങൾ ചിലർ പറയത്തില്ലേ, അയ്യോ ശുഭേ സൺസ്ക്രീൻ ഇട്ടുകൊണ്ട് വെളിയിലിറങ്ങിയാൽ ഉടനെ വിയർത്തൊഴുകുന്ന പോലെ തോന്നുമെന്ന് പറയത്തില്ലേ. അപ്പോൾ ഞാൻ വിചാരിക്കും പ്രൈമറിൻ്റെ കാര്യമൊക്കെ നിങ്ങളുടെ അടുത്ത് പറയണോ, അത് ഇപ്പം 45 ഇയേഴ്സായി, 55 ഇയേഴ്സായി, 60 ഇയേഴ്സായി എന്നൊക്കെ പറഞ്ഞിട്ടുള്ളവരാണ് എൻ്റെ അടുത്ത് ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ എങ്ങനെ പ്രൈമറിൻ്റെ കാര്യം പറയും, പ്രൈമർ പറഞ്ഞാൽ വാങ്ങിക്കുമോ, ഇങ്ങനെയൊക്കെ ഞാനിങ്ങനെ വിചാരിക്കും കേട്ടോ. പക്ഷേ ഞാൻ വിചാരിച്ചു ഈ ഒരു സാധനം കൂടെ എല്ലാവരുടെയും കയ്യിലും ഉണ്ടെങ്കിലുണ്ടല്ലോ ഇങ്ങനെ വിയർത്ത് പോകത്തില്ല. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ, നമുക്ക് അങ്ങനെ വിയർത്ത് പോകത്തില്ല. കാരണം നമ്മൾ കോമ്പാക്ട് പൗഡർ ഇട്ട് സെറ്റ് ചെയ്യുവോ സാധാ പൗഡർ ഇട്ട് സെറ്റ് ചെയ്യുവോ ഒക്കെ ആണെങ്കിൽ അങ്ങനെ അധികം വിയർത്തൊന്നും പോകത്തില്ല. എങ്കിലും ചില സൺസ്ക്രീൻ ലോഷൻ നമ്മുടെ സ്കിന്നിലോട്ട് ഇടുമ്പോൾ തന്നെ വിയർത്ത് പോകുന്നതുമുണ്ട്. അപ്പോൾ നമ്മുടെ സ്കിന്നിനെ തന്നെ കുറ്റം പറയാൻ പറ്റത്തില്ല. സൺസ്ക്രീൻ ലോഷൻ്റെ കൂടെ ഒരു കുഴപ്പമുണ്ട് കേട്ടോ. നമ്മുടെ സ്കിന്നിലോട്ട് ഇട്ട് കഴിയുമ്പം പെട്ടെന്ന് തന്നെ വേർത്ത് പോകുന്ന സൺസ്ക്രീൻ ലോഷനും ഉണ്ട്. അപ്പോൾ ഈ പ്രൈമറിൻ്റെ കാര്യം മനസ്സിലായല്ലോ. അപ്പം വേറൊരു ക്വസ്റ്റ്യൻ ഇനി വരും, പ്രൈമറാണോ മോയ്സ്ചറൈസറാണോ സൺസ്ക്രീൻ ലോഷനാണോ ആദ്യം യൂസ് ചെയ്യേണ്ടത്? അങ്ങനെ ഒരു സംശയം തോന്നിയില്ലേ? അപ്പോൾ നമ്മൾ എന്തൊക്കെയായാലും മോയ്സ്ചറൈസർ ഫസ്റ്റ്, സെക്കൻഡ് സൺസ്ക്രീൻ. ഇപ്പം വെയിലൊന്നുമില്ല, അധികം വെയിലൊന്നുമില്ല, നമുക്കൊരു കുറച്ച് മഴയൊക്കെ, ഇപ്പോഴത്തെ ഒരു പുതിയ ഫാഷനാണല്ലോ, ഒന്ന് മഴ പെയ്യും ഒന്ന് വെയിൽ തെളിയും, അങ്ങനെയാണല്ലോ എല്ലായിടത്തും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു ടൈമാണെങ്കിൽ ഒരു SPF എന്ന് പറയുന്നത്, അതായത് എല്ലാവർക്കും അറിയാം സൺ പ്രൊട്ടക്ഷൻ ഫാക്ടർ എന്നും പറഞ്ഞിട്ട് SPF അതേ കൊടുത്തേക്കും. അപ്പോൾ 50+ ഒക്കെയാണ് നമ്മൾ കൊടും ചൂടത്ത് യൂസ് ചെയ്യേണ്ടത്. ഇപ്പോൾ നമുക്കൊരു 30, 25 ഒക്കെ മതി കേട്ടോ. അപ്പം അത് രണ്ടാമത്. മൂന്നാമത് അതെല്ലാം ഇട്ടിട്ട് ഒരു 2 സെക്കൻഡ് ഇടവേള കൊടുക്കണം. ഒരു 2 സെക്കൻഡ് നമ്മുടെ സ്കിന്നിലേക്ക് അബ്സോർബ് ആകാനായിട്ട് 2 സെക്കൻഡ് എപ്പോഴും നമ്മൾ കൊടുക്കണം. മൂന്നാമത്തെയാണ് പ്രൈമർ. ഈ പ്രൈമർ ഇടുന്ന എന്തിനാണെന്നറിയുമോ? നമ്മുടെ മുഖത്തോട്ട് പിന്നെ മേക്കപ്പിൻ്റേതായ ഫൗണ്ടേഷന്, കൺസീലറൊക്കെ അടിച്ചടിച്ചടിച്ചങ്ങ് ഇടുമ്പോൾ ഉണ്ടല്ലോ ഈ സ്കിന്നിലേക്ക് ഇറങ്ങിപ്പോയിട്ട് കുരു വരാത്തവർക്കൊക്കെയാണ് കുരുവ് അങ്ങനെ ഓരോന്നൊക്കെ വരാൻ സാധ്യതയുണ്ട്. പിന്നെ മുഖത്ത് എന്തെങ്കിലുമൊക്കെ ഇട്ടാൽ അലർജി ഉള്ളവർക്കൊക്കെ ഇതിനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ഒരു ലോക്കായിട്ട് പ്രവർത്തിക്കും നമ്മുടെ സ്കിന്നിലോട്ട്. ഇതിട്ടിട്ട് വേറെ എന്തിട്ടാലും നമ്മുടെ പുറമേ അങ്ങ് ഇതായി പൊക്കോളും, ആഴ്ന്നിറങ്ങത്തില്ല, പോഴ്സ് ഓപ്പണായി ആഴ്ന്നിറങ്ങി പോകത്തില്ല. അപ്പം അതിനുള്ള ബേസാണ് പ്രൈമർ. ഈ പ്രൈമർ ഇട്ടിട്ട് പിന്നെ രണ്ടാമതൊരു കാര്യം കൂടിയുണ്ട്, പ്രൈമർ ഇട്ടിട്ട് ഫൗണ്ടേഷനും കൺസീലറും കോമ്പാക്റ്റും ഒക്കെ ഇടുവാണെങ്കിൽ വിയർത്തൊലിച്ച് പോകത്തില്ല. മേക്കപ്പ് രാവിലെ ഇടുന്ന മേക്കപ്പ് പ്രൈമർ ഇട്ടിട്ട് ഇടുന്ന രാവിലെ ഇടുന്ന മേക്കപ്പ് രാത്രി വരെ വേണമെങ്കിൽ നമ്മുടെ സ്കിന്നിലിരിക്കും. അങ്ങനെയാണ് നമ്മൾ ബ്രൈഡിനെ ഒരുക്കുന്നത്. അപ്പം രാവിലെ തന്നെ ഫസ്റ്റ് രണ്ട് സ്റ്റെപ്പും കഴിഞ്ഞിട്ട് നമ്മൾ ഫസ്റ്റ് തന്നെ പ്രൈമർ നല്ല പോലെ അവരുടെ സ്കിന്നിന് ജെൽ പ്രൈമറാണോ ക്രീം പ്രൈമറാണോ ഏതാണ് സ്യൂട്ടാവുന്നത് നോക്കിയിട്ട് നമ്മൾ അങ്ങോട്ട് നല്ലപോലെ ഇട്ട് കൊടുക്കും. ഇട്ട് കൊടുത്തിട്ട് പിന്നെയാണ് അതിൻ്റെ പുറമേ വരുന്ന മേക്കപ്പുകളെല്ലാം ചെയ്യുന്നത്. അപ്പോൾ വൈകുന്നേരമായാലും ആ ഒരു മേക്കപ്പ് അതുപോലെ അവിടെ നിൽക്കും. അപ്പോൾ പ്രൈമറിനെ പറ്റി എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. അപ്പം കുറച്ച് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് പ്രൈമറാണോ ഫസ്റ്റ്, മോയ്സ്ചറൈസറാണോ ഫസ്റ്റ്. ഈ ഒരു സംശയങ്ങൾക്കൊക്കെ മറുപടിയായെന്ന് കരുതുന്നു. അപ്പോൾ ഞാനിന്ന് പോട്ടെ, വേറെ വിശേഷമൊന്നുമില്ല. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. അപ്പോൾ ഈ ചെറിയൊരു വീഡിയോ ആണെങ്കിൽ പോലും ഇതിൻ്റെ ഒരു സാരാംശം നിങ്ങൾ ഉൾക്കൊള്ളണം. അപ്പോൾ എല്ലാവരും ഇതൊരെണ്ണം കയ്യിലിരിക്കട്ടെ. വലിയ വിലയുള്ള സാധനമൊന്നുമല്ല. നമ്മുടെ സ്കിന്നിന് ഏതാണോ ചേരുന്നതെന്ന് കടയിൽ ചോദിക്കണം. ജെല്ലാണോ ഇതാണ് ഏതാണ് നമ്മുടെ മുഖത്തിന് ചേരുന്നത് വെച്ചാൽ അത് വാങ്ങിച്ച് വയ്ക്കണം. അപ്പോൾ കല്യാണ സീസണൊക്കെയാണ് വരുന്നത്. അപ്പോൾ മൂന്നാമത്തെ ഇതായിട്ട് പ്രൈമർ ഇട്ട് കൊടുക്കണം. അതായത് മൂന്നാമത്തേന്ന് വെച്ചാൽ first moisturiser, second sunscreen lotion, മൂന്നാമത്തേത് പ്രൈമർ. പ്രൈമർ നിങ്ങളിപ്പം അപ്പം വേറെ ഇച്ചിരി പ്രായമൊക്കെ ഉള്ള ഒരാളാണ്, മോയ്സ്ചറൈസറും സൺസ്ക്രീനുമേ ഇടുന്നുള്ളെങ്കിൽ ഒരു ചെറിയ നിങ്ങളുടെ കയ്യിലുള്ള സാധാ പൗഡർ ഇട്ടൊന്ന് സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി. നമുക്ക് ഒരു കല്യാണത്തിനൊക്കെ പോകാം. പിന്നെ ഫൗണ്ടേഷൻ ഇടണമെന്ന് നിർബന്ധമാണ്, കൺസീലർ ഇടണമെന്ന് നിർബന്ധമാണ്. അങ്ങനെയുള്ളവർക്ക് മസ്റ്റായിട്ടും പ്രൈമർ ഇട്ട് കൊടുക്കണം. അപ്പോൾ അയ്യോ വിൽക്കാൻ വന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോയിട്ട് വരാം. ബൈ.